ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന സന്ദേശവുമായി ഭൂദാനത്തിൻ്റെ ഔപചാരികമായ സംസ്ഥാന ഉദ്ഘാടനം നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷവും അഭിമാനമായിട്ട് കരുതുന്നു. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരും വിഷമത അനുഭവിക്കുന്ന ആൾക്കാരെ, ആ ആൾക്കാരെ പലപ്പോഴും പലതരത്തിലും സഹായിക്കുന്നു എന്നുള്ളൊരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരാറുണ്ട്. പലരും പറയാറുണ്ട്, ഞാൻ വളരെ സഹായിച്ചു എന്നൊക്കെ. ഈ സമയത്തൊരു ചെറിയ കാര്യം എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. സ്വാമി വിവേകാനന്ദൻ നരേന്ദ്രനായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഈശ്വരാന്വേഷണ തൃഷ്ണയോടുകൂടി രാമകൃഷ്ണ പരമഹംസരെ സമീപിക്കുന്നു. സ്വാഭാവികമായും പരമഹംസനാൽ ആകൃഷ്ടനായ സ്വാമിജി നരേന്ദ്രൻ ധാരാളം സമയം അവിടെ ചെലവഴിക്കാറുണ്ടായിരുന്നു. ഒരു സമയത്ത് സ്വാമിജി രാമകൃഷ്ണദേവനെ കാണാനായി നരേന്ദ്രൻ പോയപ്പോൾ അദ്ദേഹം ധ്യാനനിരതനായിട്ടിരിക്കുകയാണ്. യുവാക്കന്മാരായ കുറേ കൂട്ടുകാർ അവിടെയുണ്ട്. അതുകൊണ്ട് വൈകാരിക ഭാവത്തോടു കൂടി നരേന്ദ്രൻ കൂട്ടുകാരോട് പറയുന്നു, നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെടുന്നവരും വിഷമിക്കുന്നവരായിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെ മുഴുവൻ നമ്മൾ സഹായിക്കണം, അവരെ കൈപിടിച്ച് ഉയർത്തണം എന്നൊക്കെ പറഞ്ഞ് പൂർണ്ണമായ മനസ്സോടുകൂടി ഈ പാവപ്പെട്ടവരുള്ള അദ്ദേഹത്തിൻ്റെ അനുകമ്പയും എല്ലാം പ്രകടിപ്പിക്കുകയാണ്. പെട്ടെന്ന് സമാധിയിൽ നിന്നുണർന്ന രാമകൃഷ്ണദേവൻ വരുന്നു. അദ്ദേഹം നരേന്ദ്രനോട് ചോദിച്ചു, നീ എന്താ പറഞ്ഞ് പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന്? നീ ആരാ? ഈശ്വരനാണ്? വാസ്തവത്തിൽ നീ ചെയ്യേണ്ടത് സേവിക്കലാണ്. ദരിദ്ര നാരായണന്മാരെയും ബാക്കിയുള്ളവരെയും സേവിക്കാൻ, അതാണ് യഥാർത്ഥമായിട്ടുള്ള ഈശ്വര സേവ. അതുപോലുള്ളൊരു സേവനത്തിന് ഒരു സന്ദർഭം നിനക്ക് തന്നിരിക്കുന്നു എന്ന് വിചാരിച്ച് സേവാ മനോഭാവത്തോടു കൂടി വേണം പ്രവർത്തിക്കാൻ. സഹായിക്കാൻ ഞാൻ ഉയർന്നിരിക്കുന്നു, അവനെ കൈപിടിച്ച് ഉയർന്നു, ഈ ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാകരുത്. ഈ ഭാവം, ഇത് വാക്ക് കേട്ട ഉടനെ തന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഓ, എനിക്ക് വേദാന്ത തത്വം മനസ്സിലായി, ലോകം മുഴുവൻ ഞാൻ ഈ സന്ദേശം വരുത്താൻ തയ്യാറാണ്. ആ സന്ദേശവുമായിട്ടാണ് അദ്ദേഹം ലോകത്തിന് മുമ്പിൽ എല്ലാ സ്ഥലത്തും പോയ സമയത്ത് നരസേവ യഥാർത്ഥ നാരായണ സേവയാണ്, മാനവസേവ മാധവ സേവയാണ്. ഈ ഒരു എന്തെങ്കിലും തരത്തിൽ സഹായം ചെയ്യുന്നതിൽ അല്ല, മറിച്ച് ഈശ്വര സേവയാണ് എന്നുള്ള ഭാവത്തിൽ തയ്യാറാണ്. പിന്നീട് അദ്ദേഹം പറയുന്നു, ഒരു മനുഷ്യൻ വിശന്നിരിക്കുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നത് ആഹാരത്തിൻ്റെ രീതിയിലാണ്.
രോഗിയായി ചികിത്സിക്കാൻ യാതൊരു സൗകര്യമില്ലാതെ കഴിക്കുന്ന വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ അത് കിട്ടലാണ് അവൻ്റെ ഈശ്വരൻ. ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതെ വളരെ വളരെ പരിതാപകരമായി കഴിഞ്ഞു കൂടുന്ന നമ്മുടെ മുമ്പിൽ ഈ രീതിയിലുള്ള ജീവിതം അവരുടെ മുമ്പിൽ ഈശ്വരൻ എത്തുന്നത് അവർക്ക് തലചായ്ക്കാനുള്ളൊരു ഇടം കിട്ടുന്ന സമയത്താണ്. ഈ ഒരു പ്രവർത്തനമാണ് ഇന്ന് സേവാഭാരതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മറ്റൊരു സംഭവം എൻ്റെ മനസ്സിൽ, സംഭവമല്ല, ഞാൻ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒരു അധ്യാപകൻ നമ്മുടെ മുമ്പിലൊരു കഥ പറഞ്ഞു തന്നു. ആ കഥ അദ്ദേഹം പറഞ്ഞു, ഇത് പുരാണത്തിൽ നിന്നും വായിച്ചാൽ സാധിക്കില്ല, അറിയില്ല, പുരാണത്തിലുണ്ടോയെന്നറിയില്ല, പക്ഷേ ആ കഥ ഞാൻ പറയാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നു, നാരദൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, ലോകത്ത് ജനിച്ച ആൾക്കാരെല്ലാവരും നരകത്തെക്കുറിച്ച് വളരെ ദുരിതമാണ്, കഷ്ടമാണെന്ന് ചിന്തിക്കുന്നു. അവരെല്ലാവരും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ സ്വർഗം നരകം എന്താണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നു എന്നാണ്. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഇദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് പോകുന്നു, നമുക്ക് പോകാൻ ഒരു സ്ഥലത്ത്. അങ്ങനെ പോയിട്ടൊരു ഗ്രാമത്തിലെത്തി. ആ ഗ്രാമത്തിൽ വളരെ മനോഹരമായൊരു ഗ്രാമം, സസ്യശ്യാമളമായിട്ടുള്ള സ്ഥലം, വളരെ ശീതളമായിട്ടുള്ള ആ പ്രവാഹം, നദീപ്രവാഹം എല്ലാമുള്ള മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവർ പലതരത്തിലുള്ള പരിപാടികളും കാര്യങ്ങളും നടത്തിയിട്ട് അന്നത്തെ രീതി അനുസരിച്ച് അവർക്കെല്ലാവർക്കും ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥം സാക്ഷാൽ ഭഗവാൻ തന്നെ കൊടുക്കും. പ്രത്യേകം പാകം ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ മുകളിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ ഓരോന്നോരോന്നോരോന്നായി പുറത്ത് വരുമ്പോൾ അതിലെ ചില ശക്തിയുള്ള ആൾക്കാർ ചിന്തിച്ചു, അവരൊരു വാങ്ങിച്ചു എടുത്തു വെച്ചു. അടുത്ത് വരുന്നു, അതും അവരെടുത്തു വയ്ക്കാൻ തയ്യാറാവുന്നു. വേറെ ചില ആൾക്കാർ ശക്തരായിട്ടുള്ള ഇയാളെ തള്ളിമാറ്റിയിട്ട് അവർ പിടിച്ച് വാങ്ങിക്കുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ധാരാളം ആൾക്കാർ വിശന്നിരിക്കുന്നുണ്ടെങ്കിലും അവരിലെ കുറച്ച് ആൾക്കാർ മാത്രം എല്ലാം പിടിച്ചവർ കയ്യിൽ വെച്ചു. പിന്നീട് കിട്ടാത്തവർക്ക് വിഷമായി, അവരോട് തന്നെ പിടിച്ച് വാങ്ങിക്കാനായി തമ്മിൽ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബഹളവും അടിപിടിയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അവരാകെ നശിച്ചു. ഇത് കണ്ട ശേഷം എന്താ നാരദ, നിനക്കെന്തു തോന്നുന്നു? ഭഗവാനെ, ഈശ്വരൻ അനുഗ്രഹിച്ച് ഇതെല്ലാം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള സമയത്തും അത് വേണ്ട പോലെ അനുഭവിക്കാതെ ഇവർ വാസ്തവത്തിൽ നരകതുല്യമായൊരു സ്ഥിതി ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ. നാരദനെ കൂട്ടിക്കൊണ്ട് വേറെ സ്ഥലത്ത് പോയി.
ആ ഗ്രാമത്തിൽ ഇതുപോലെയാണ് മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടുന്ന് ഈ മുകളിൽ നിന്നുള്ള ആഹാരം വരുന്ന സമയത്ത് അതിൽ ഏറ്റവും ഉയർന്ന ഒരാൾ വാങ്ങിച്ചു. എന്നിട്ട് ആ കൂട്ടത്തിലെ ഏറ്റവും വളരെ ദുർബലനായിട്ടുള്ള പ്രായം കുറഞ്ഞ അവർക്ക് കൊടുത്തു, കയ്യിൽ വെച്ചു. അങ്ങനെ ഓരോന്നോരോന്ന് വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ ശേഷം സാക്ഷാൽ സർവേശ്വരൻ നമ്മുടെ എല്ലാവരും അനുഗ്രഹിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഹാരം എത്തിച്ചേർന്നിരിക്കുന്നു. ഈശ്വരനെ സ്മരിച്ച് നമുക്ക് എല്ലാവർക്കും കഴിക്കാം എന്ന് പറഞ്ഞവരെല്ലാവരും ആഹാരം കഴിച്ചു. ആ സമയത്ത് നാരദൻ പറഞ്ഞു, ഇതല്ലേ ഏറ്റവും സുഖകാര്യം, എല്ലാവരും സുഖം ആഗ്രഹിക്കുന്നു, എല്ലാവർക്കും സന്തോഷം സുഖം നൽകുന്ന ഇതാണ് യഥാർത്ഥ സ്വർഗം. അപ്പോൾ ഭഗവാൻ പറയുന്നു, സ്വർഗം നരകമൊന്നും നമ്മൾ വേറെ സ്ഥലത്ത് പോകേണ്ടതല്ല. നമ്മൾ വിചാരിച്ചാൽ, ആ ജനങ്ങൾ വിചാരിച്ചാൽ ജനങ്ങളുടെ മനസ്സിലാണ് സുഖം സ്വർഗവും നരകമൊക്കെ ഇരിക്കുന്നത്. അവർ വിചാരിച്ചാൽ അത് സ്വർഗമാക്കി മാറ്റാൻ സാധിക്കും, അവർ വിചാരിച്ചാൽ അത് നരകമാക്കും. ഇത് പറഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥത്തിൽ ലോകത്തിലെ സ്വർഗം ഭാരതമായിരുന്നു. ലോകത്തിലെ പല സ്ഥലത്തും പല രീതിയിലുള്ള അവരുടെ വിഭവങ്ങൾ കുറവാണ്. മരുഭൂമി പ്രദേശം, ഭയങ്കരമായിട്ടുള്ള തണുപ്പുള്ള പ്രദേശം, ആ തരത്തിലെ രാജ്യങ്ങളിൽ വിഭവങ്ങൾ കുറവാണ്. അതുകൊണ്ട് ആ രാജ്യങ്ങളിലെ ആ സ്വഭാവം വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത രാജ്യങ്ങളെ കൊള്ളയടിക്കുക, പിടിച്ചെടുക്കുക, ഈ തരത്തിലുള്ള കാര്യം നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ലോകത്തെ അനവധി രാജ്യങ്ങൾ അങ്ങോട്ടുമുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടത്തിയിരുന്നു. പക്ഷെ നമ്മുടെ ഭാരതം ഒരു സന്ദർഭത്തിലും ഒരു രാജ്യത്തെയും കയറി ആക്രമിക്കാനോ പിടിച്ചെടുക്കാനോ പരിശ്രമിച്ചിട്ടില്ല. ഈ ഭാരതത്തിലെ ജനങ്ങൾ ലോകത്തെ കയറി ആക്രമിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, തമ്മിൽ തമ്മിലുള്ള കലഹം കൊണ്ട് അവിടെ അവശത അനുഭവിക്കുന്ന ആൾക്കാർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അഭയാർത്ഥികളായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന സമയത്ത് അവരെ മുഴുവൻ സ്വീകരിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം തന്നെ അവർക്കെല്ലാം ജീവിക്കാൻ സൗകര്യം കൊടുത്ത ആ ഒരു സ്വർഗഭൂമിയാണ് ഭാരതം. ഇവിടെ വലിയ വലിയ മലമ്പ്രദേശങ്ങൾ, ഹിമം മൂടി കിടക്കുന്ന പ്രദേശമുണ്ട്, താർ മരുഭൂമിയുണ്ട്, ഗംഗ യമുന ഒഴുകുന്ന സമതല പ്രദേശങ്ങളുണ്ട്, ഡക്കാൻ പീഠഭൂമിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സസ്യശ്യാമള കോമള ഭൂമി എന്നൊക്കെ നമ്മൾ പാടുന്നു. ഈ രീതിയിലുള്ള ഒരു ജീവിതം നയിച്ചു എന്ന് മാത്രമല്ല, ആ സമൂഹം നാടങ്ങനെയെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ അതിപുരാതന കാലം മുതൽക്ക് തന്നെ ചില പ്രത്യേക സന്ദേശം, പ്രാർത്ഥന അത് നമ്മൾ ജീവിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് സർവേപി സുഖിന സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവർക്കും സുഖം ഉണ്ടാകണം, ആർക്കും രോഗം ഉണ്ടാകരുത്, ആരോഗ്യത്തോടു കൂടി ജീവിക്കണം, സർവർക്കും മംഗളം വരണം, ഒരുത്തർക്കും ദുഃഖമുണ്ടാകരുത്. ഈ ഒരു പ്രാർത്ഥന. അങ്ങനെ എല്ലാവർക്കും സുഖം വേണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ലോകത്തിൽ പറയുന്നൊരു സിദ്ധാന്തമുണ്ടല്ലോ, ലോകം മുഴുവൻ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഉള്ളവനിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഇല്ലാത്തവൻ പരിശ്രമിക്കും. ഈ തരത്തിലുള്ള നിലനിൽപ്പിന് ശക്തി ആധാരമാണ് എന്നൊക്കെ പറഞ്ഞുള്ള സിദ്ധാന്തമാണ്. പക്ഷേ ആ സിദ്ധാന്തം അനുസരിച്ച് അവർ പറയുന്നു, ആർക്കാണോ ശക്തി അവൻ നിലനിൽക്കും, ദുർബലൻ നശിക്കും. പക്ഷേ ഈ ഭാരതത്തിൽ ഒരു പ്രത്യേക മനോഭാവം എല്ലാവരും ഉണ്ടാക്കാൻ പരിശ്രമിച്ചു. ബാക്കിയുള്ളവരുടെ സുഖത്തിന് വേണ്ടി കഷ്ടപ്പെടാനുള്ള മനോഭാവം എപ്പോഴാണ് ഉണ്ടാകുക? കുടുംബത്തിലുണ്ടപ്പോൾ. അമ്മയ്ക്ക് എന്ത് കഷ്ടപ്പാട് വന്നാലും ശരി, മക്കൾക്കും വീട്ടിലെ ഭർത്താവിനെല്ലാം സുഖം വന്നാൽ ബാക്കി എന്ത് തന്നെ കഷ്ടപ്പാട് സഹിക്കാൻ തയ്യാറാകും. ഈ ഒരു കുടുംബം എന്നുള്ളൊരു മനോഭാവം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഒരു പരസ്പരം സഹായിക്കാനും ബാക്കിയുള്ളവരുടെ ദുഃഖത്തിൽ ദുഃഖം അനുഭവിക്കാനുള്ള തോന്നലുണ്ടാവുന്നു. ഈ ഒരു കുടുംബമുഖം വസുധ ഏക കുടുംബ, വസുദൈവ കുടുംബകം, ഈ ലോകം മുഴുവൻ ഒറ്റ കുടുംബമാണ്. ഇത് ഭാരതത്തിൻ്റെ സന്ദേശമാണ്. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ ഒറ്റ കുടുംബമാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ മുദ്രാവാക്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എനിക്ക് സുഖമുണ്ടാകണം, എൻ്റെ കുടുംബത്തിന് സുഖമുണ്ടാകുന്നതിന് പകരം ലോകം മുഴുവൻ സുഖസന്തോഷത്തോടു കൂടിയിരിക്കണം. ഈ ഒരു സന്ദേശത്തോടു കൂടി ദീർഘകാലം സഹസ്രാബ്ദങ്ങൾ നമ്മുടെ നാട് ലോകത്തിൻ്റെ ഗുരുസ്ഥാനത്ത് നിലനിന്നിരുന്നു. നിർഭാഗ്യവശാൽ ഈ ശ്രേഷ്ഠ തത്വങ്ങൾക്ക് പ്രചാരത്തിലുള്ള സമയത്തും ആത്മബോധം മറന്ന് നമ്മുടെ സമൂഹം പരസ്പരം കലഹിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് സ്വർഗഭൂമിയായിട്ടുള്ള ഭാരതം തനി പ്രാകൃതരായിട്ടുള്ള ആൾക്കാർ, കൊള്ളക്കാരും അക്രമികളായിട്ടുള്ള ആൾക്കാർ, കച്ചവടത്തിന് വേണ്ടി ഈ നാടിനെ കൊള്ളയടിക്കാൻ വന്നുള്ളതാണ്, അവരുടെ അടിമയായി തീർന്നു. അനവധി തരത്തിലുള്ള അപമാനം നമുക്ക് സഹിക്കേണ്ടി വന്നു. നമ്മുടെ സ്വന്തം സ്ത്രീകൾക്ക് അവരുടെ ചാരിത്രം സംരക്ഷിച്ച് ജീവിക്കാൻ സാധിക്കാത്ത പരിതസ്ഥിതി വന്നു. ഈ നാട്ടിലെ വിഭവങ്ങൾ വിദേശത്തേക്ക് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു പരിതസ്ഥിതിയിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സ്ഥാപകനായുള്ള പരമപൂജനീയ ഡോക്ടർ ഹെഡ്ഗേവാർ നമ്മുടെ നാടിനെ വീണ്ടും ജഗദ്ഗുരു സ്ഥാനത്ത് ഉയർത്തി. ആ കാര്യത്തിന് ഈ നാടിൻ്റെ മക്കളുടെ മനസ്സിൽ ആത്മബോധം വളർത്തി ആത്മവിശ്വാസത്തോടുകൂടി പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടിത ജീവിതമുണ്ടാകണം. സമാജം സംഘടിതമാകണം. സമാജത്തിലെ ഓരോ വ്യക്തിയുടെ മനസ്സിലും നമ്മുടെ നാടിൻ്റെ ശ്രേഷ്ഠമായുള്ള സംസ്കാരത്തിൻ്റെ ആ ഒരു ഭാവം ഹൃദയത്തിൽ വരും. അതിനുവേണ്ടി അദ്ദേഹം നമ്മുടെ സംഘത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം ലോകം മുഴുവൻ പോയിട്ട് നമ്മുടെ ഈ കാര്യങ്ങൾ പ്രസംഗിക്കാൻ തയ്യാറായി. ആ രീതിയിൽ ജീവിക്കുന്ന സമാജത്തെ സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. സ്വന്തം ജീവിതത്തിൽ അനുഭൂതി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് അദ്ദേഹം സരളമായ ഈ ഒരു കാലഘട്ടത്തിന് യോജിച്ച രീതിയിലുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സംഘശാഖ ആരംഭിച്ചത്. അദ്ദേഹം പറഞ്ഞത് ആ കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ ജീവിതത്തിലൊരു മനസ്സ് മാറണം. ഏത് കാര്യം ചെയ്യുന്ന സമയത്തും അതിൽ നിന്ന് എനിക്ക് കിട്ടും, എനിക്കെന്ത് ലാഭം എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സമാജത്തിന് വേണ്ടി നാം എന്ത് കൊടുക്കും എന്നൊരു മനോഭാവം വളരണം. സമാജം എൻ്റെയാണ്, അതിനുവേണ്ടി ഞാൻ കൊടുക്കും. ആ കൊടുക്കുന്ന ശീലം രക്തത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഒരു മണിക്കൂർ ശാഖ ആരംഭിച്ചത്. ഇനി ഞാൻ സേവന കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മനോഭാവം വളർത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം എങ്ങനെയായിരുന്നു? അദ്ദേഹം സംഘമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വിദ്യാർത്ഥിയായിട്ട് മെഡിക്കൽ കോളേജിൽ കൽക്കത്തയിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കം ഉണ്ടായി. ഇദ്ദേഹം മഹാരാഷ്ട്രത്തിൽ നിന്നുള്ളതാണ്, നാഗപ്പൂരിൽ നിന്നുള്ള ആളാണ്. കൽക്കട്ട വേറെ സംസ്ഥാനമാണ്. പക്ഷേ വെള്ളപ്പൊക്കത്തിൽ അനവധി ആൾക്കാർ വീടുകൾ നഷ്ടപ്പെട്ട് പലരും കുന്നിന് മുകളിലും ബാക്കി സ്ഥലത്തൊക്കെ അവരെങ്ങനെയും രക്ഷപ്പെട്ട് ജീവിക്കുന്ന കാലഘട്ടത്തിൽ കൽക്കട്ട മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ കൂട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചു. രാമകൃഷ്ണ മിഷൻ്റെ സഹായത്തോടു കൂടി വളരെ ഉൾപ്രദേശങ്ങളിൽ വെള്ളത്തിൽ കൂടെ, മുട്ടിനൊപ്പം വെള്ളത്തിൽ കൂടെ നടന്ന് കുന്നിൻ പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള സഹായമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ആൾക്കാർക്ക് ആഹാരം എത്തിക്കാൻ, വസ്ത്രം എത്തിക്കാൻ അന്ന് അദ്ദേഹം പ്രവർത്തിച്ചു. ഈ സമാജത്തിൻ്റെ സേവ എൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യമാണെന്നുള്ളൊരു കാര്യം ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം സംഘത്തിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിക്കാൻ നാഗ്പൂർ വന്ന സമയത്ത് ചിന്തിച്ചു, ഈ സമൂഹം എൻ്റെ സമൂഹമാണ്, ഈ നാടിൻ്റെ ഇത്തരം സമൂഹത്തെ ഉയർത്താൻ, ആത്മബോധമുള്ളവരെ മാറ്റി കേൾക്കാൻ എൻ്റെ വ്യക്തിപരമായ കുടുംബജീവിതം, ജോലി, ഈ കാര്യം കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് ഉയർന്ന നിലക്കൊരു ഡോക്ടറായിരുന്നിട്ടും ഉദ്യോഗം വേണ്ടാന്ന് വെച്ചു. ഞാൻ ജോലിക്ക് പോവില്ല, ഞാൻ വിവാഹിതനാകില്ല, സമാജത്തിന് വേണ്ടി എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലെ ഒട്ടനവധി സമാജ പ്രവർത്തനങ്ങളൊക്കെ, രാഷ്ട്ര സ്വാതന്ത്ര്യ പ്രവർത്തനത്തിലൊക്കെ പങ്കെടുത്തെങ്കിലും അതിൽ നിന്നെല്ലാം പിന്മാറി അടിസ്ഥാനപരമായിട്ട് ഈ പ്രവർത്തനത്തിലേക്ക് തുടങ്ങി. അതുകൊണ്ട് സംഘത്തിൻ്റെ സ്വയം സേവകരുടെ മനസ്സിൽ ഈ രീതിയിലുള്ള സേവാപ്രവർത്തനം ചെയ്യുക എന്നുള്ളത് അത് പ്രാരംഭകാലം, ഇപ്പം നമ്മൾ സേവാഭാരതിയുടെയും ഒക്കെ കാലം, അതിന് മുമ്പ് തന്നെ രാംടേക്ക് എന്നുള്ള ക്ഷേത്രത്തിൽ അതിഗംഭീരമായ ഉത്സവങ്ങളും കാര്യങ്ങളും നടക്കുന്നു. ലക്ഷാവധി ആൾക്കാർ വരും. കൂട്ടമായിട്ട് വരലും അച്ചടക്കരാഹിത്യം ചവിട്ടും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആ പരിതസ്ഥിതിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി ഇവിടെ ഒരു ക്രമ രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള ദർശനം നടത്തണം. അതുകൊണ്ട് നാഗപ്പൂരിലുള്ള സ്വയംസേവകരെ കൂട്ടി രാംടേക്കിൽ പോയി എല്ലാവരെയും ക്യൂവിൽ തൊഴാനുള്ള വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള നിലയ്ക്ക് എല്ലാവർക്കും ദർശനം കിട്ടുന്ന ഒരു വ്യവസ്ഥയുണ്ടാക്കി. കാരണം സമാജത്തിൻ്റെ ഈ ദോഷം പരിഹരിക്കണം, അത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്നതിന് പകരം നമ്മൾ ചെയ്യണം എന്നുള്ളൊരു കാര്യം അത് ഈ പ്രവർത്തനത്തിൽ കാണിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ 1947 ഭാരത വിഭജന സമയത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് രക്ഷാവധിയായിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ അവർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഓടി വന്ന പരിതസ്ഥിതിയിൽ അവരെ അവിടുന്ന് സുരക്ഷിതമായിട്ട് ഭാരതത്തിൻ്റെ അതിർത്തിയിൽ എത്തിക്കാനും ഇവിടെ ഭാരതത്തിൽ വന്ന ആൾക്ക് സർക്കാർ പരിതത്തിൽ നിസ്സഹായമായ പരിതസ്ഥിതിയിൽ അവർക്ക് വസ്ത്രവും ആഹാരവും താമസവും മരുന്നും ഈ കാര്യങ്ങൾ കൊടുക്കാൻ ഡൽഹിയിൽ സംഘത്തിന് സ്വയം പ്രവർത്തിച്ചു. അവർക്കതൊരു പ്രത്യേക ഒരു വലിയ ഒരു മഹാകാര്യം ചെയ്യുന്നു തോന്നിയില്ല. ഇത് നമ്മുടെ കർത്തവ്യമാണ്. ഈ ജനങ്ങളെ എൻ്റെ സ്വന്തം ബന്ധുക്കൾ നൽകി സഹിക്കേണ്ട ആവശ്യമാണ്. ഈ കാര്യം ചെയ്തു. ഇങ്ങനെയുള്ള പ്രവർത്തനം സംഘത്തിൽ നിന്ന് സ്വയം സേവകർക്ക് സ്വാഭാവികമായി കിട്ടിക്കൊണ്ടുവന്നത് കാരണം, പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, 1989 പൂജനീയ ഡോക്ടറുടെ ജന്മശതാബ്ദി വന്ന സമയത്ത് സംഘത്തിൻ്റെ സ്വയം സേവകർ അതാത് സ്ഥലത്ത് സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു സേവാ വിഭാഗിൽ കൂടി സംഘത്തിൻ്റെ സ്വയം സേവകർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരുപക്ഷെ സംഘശാഖയിൽ ഇല്ലെങ്കിൽ പോലും അവരുടെയും കൂടി സഹകരണത്തോട് ഈ കാര്യങ്ങൾ നടത്തണം എന്ന് ചിന്തിച്ച് സംഘത്തിൽ തന്നെ സേവാ വിഭാഗ് എന്നുള്ളൊരു കാര്യം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടണങ്ങളിലെ ചേരി പ്രദേശം, വനപ്രദേശങ്ങൾ, അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വനവാസി സഹോദരന്മാർ, അതേപോലെ തന്നെ ചേരി പ്രദേശത്തായിരിക്കുന്ന ഈ തരത്തിലുള്ള ആൾക്കാരുടെ അവരുടെ വിഷമങ്ങൾക്കൊരു പരിഹാരം കാണണം. വിദ്യാഭ്യാസം വേണം, അവർക്ക് താമസ സൗകര്യം വേണം, വൃത്തി ഉണ്ടാകണം, ജീവിതത്തിൽ ജീവിക്കുന്ന സൗകര്യം ഉണ്ടാകണം. ഇപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞു, തിരുവനന്തപുരത്ത് നമ്മുടെ സംഘത്തിൻ്റെ സ്വയം സേവകർ ഡോക്ടർ പ്രസന്നമൂർത്തിയുള്ള അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കി സേവാഭാരതി ആരംഭിച്ചു. ഡൽഹിയിലെ അനവധി അനവധി ചേരി പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ആരംഭിച്ച് സേവനം ചെയ്തവരുടെ സാംസ്കാരികവും വിദ്യാഭ്യാസവും ആർത്ഥികവുമായിട്ടുള്ള ഉയർത്തൽ മാത്രമല്ല, യഥാർത്ഥമായ ദേശീയ ഭാവത്തോടുകൂടി എന്തെങ്കിലും കിട്ടിയാൽ അതിൻ്റെ പുറകെ പോയി നാടിനെയും സമൂഹത്തെയും മറക്കുന്നതിന് പകരം ആദർശത്തിൻ്റെ പേരിൽ ഉറച്ചു നിൽക്കുന്ന ആ ഒരു സമൂഹത്തെ ആ കൂട്ടത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു. അനവധി ആൾക്കാർ ആ കൂട്ടത്തിന് സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ ഉത്തരവാദിത്തം എടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറായി. ഈ ഒരു ഭാവം സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള കർത്തവ്യം അവർ നിർവഹിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ വിനോബാജി ഈ ഭൂദാനത്തിനു വേണ്ടി വളരെ മൈലുകളോളം സഞ്ചരിച്ച് പ്രവർത്തനം ചെയ്തു. ചില കാര്യങ്ങൾ നടന്നു, പക്ഷേ അതവിടെ അവസാനിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്ത് ഞാനൊരു സ്ഥലത്ത് പോയ സമയത്ത് ഒരു കാര്യം കണ്ടു. നമ്മുടെ വളരെ സമ്പന്നമായിട്ടിരിക്കുന്നൊരു പ്രദേശമാണ്, നല്ല നല്ല വീടുകൾ സുഖമായിട്ട് കഴിഞ്ഞു കൂടുന്നു.
ആ കൂട്ടത്തിൽ അവിടുത്തെ അവസാനത്തെ വീട് വരെ നമുക്ക് സമ്പർക്കമുണ്ടോ, അവരുടെ ആവശ്യങ്ങൾ എന്താണോ, എല്ലാവരും സമ്പന്നരാണോ, അതിനെക്കുറിച്ചൊരു അന്വേഷിക്കണം. നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള ഒറ്റ വീട് പോലും നമ്മുടെ സമ്പർക്കത്തിൽ ഇല്ലാതിരിക്കരുത് എന്ന് ചിന്തിച്ച് അവർ പ്രവർത്തനം നടത്തിയ സമയത്താണ് നമ്മുടെ സ്വയം സേവകരുടെ കണ്ണ് തുറന്നൊരു സംഭവം കാണുന്നത്. ആ വലിയ സമ്പന്നമായിട്ടുള്ള ലോകത്തിൽ ഒരു അഴുക്കുചാല് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ 4 കമ്പ് വെച്ച് കെട്ടിയ ഒരു ഷീറ്റിൻ്റെ താഴെ ഒരമ്മയും 2 പെൺകുട്ടികളും കഴിയുന്നു. അത് കണ്ടിട്ട് നമ്മുടെ ആൾക്കാർക്ക് അതിശയം തോന്നി. ആ അമ്മയോട് സംസാരിച്ചു. ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഞാൻ ഉറങ്ങിയിട്ട് കാലങ്ങളായി. എൻ്റെ 2 പെൺകുട്ടികളുണ്ട്, അടച്ചുറപ്പില്ല, ഈ ഷെഡിന് താഴെയാണ്. രാത്രി മുഴുവൻ എന്ത് സംഭവിക്കുന്നുള്ള വേദനയോട് ഞാൻ കണ്ണ് തുറന്ന് ഇരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നമ്മുടെ സ്വയംസേവകർക്ക് വേദന തോന്നി, സ്വാഭാവികമാണ്. അതേ സ്ഥലത്തുള്ള സഹായത്തോടു കൂടി അവർക്കൊരു വീട് വയ്ക്കും. ആ വീടിൻ്റെ ഉദ്ഘാടനം നടത്താൻ എനിക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായി. ഒരിക്കൽ നമ്മൾ സമാജത്തെ ഈ രീതിയിൽ കാണാൻ തയ്യാറായാൽ നിശ്ചയമായും നമ്മുടെ സമാജത്തിലെ ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാവും. ആ രീതിയിൽ നമ്മുടെ സ്വയംസേവകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു പല സ്ഥലത്തും. ഇപ്പം ഞാൻ രാമനുണ്ണി നമ്മുടെ സംഘത്തിൻ്റെ വനവാസി മേഖലയിൽ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചെടുക്കണം എന്നുള്ള കാര്യത്തിലെ പരിശ്രമങ്ങളും കാര്യം നടന്നു. പക്ഷേ ഭൂമിദാനത്തെക്കുറിച്ച് പ്രസംഗിക്കലല്ല, ആ സ്വയം സേവകനും പ്രചാരകനായിട്ട് അയാളുടെ മനസ്സ് തോന്നി, ഞാനും എന്തുകൊണ്ട് ചെയ്തു, എൻ്റെ സ്വന്തം തറവാട്ടിൽ നിന്ന് കിട്ടിയ ഞാൻ എന്താ രണ്ടുപേർക്ക് ഞാൻ 5 സെൻറ്റ് ഭൂമി കൊടുക്കുന്നു. ഈ സ്വയം പ്രേരണയോടുകൂടി ഈ തരത്തിലുള്ള കാര്യങ്ങൾ പലതും വന്നു. കുറച്ചും കൂടി സംഘടിതമായും എല്ലാം ചെയ്യേണ്ട സന്ദർഭം വന്നിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്ന ആൾക്കാരുടെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ചില വാടക വീട്ടിൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് താമസിക്കുന്നു, ആരെങ്കിലും ഔദ്യാനം താമസിക്കുന്നു, അതുപോലും ഇല്ലാതെ വളരെ കഷ്ടമായിട്ടുള്ള നിലയ്ക്ക് വല്ല ചെറിയ ടെൻറ്റ് പോലെ കെട്ടി താമസിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം സഹോദരന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അവരാ രീതിയിൽ താമസിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് നമ്മുടെ സമാജം നിശ്ചയിച്ചാൽ ഇന്ന് കയ്യിലുള്ളത് സന്തോഷപൂർവ്വം സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന പോലെ ഈ സമാജത്തിലെ സഹോദരന്മാർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ നാട്ടിൽ തല ചായ്ക്കാൻ ഇടമില്ലാത്ത ഒരൊറ്റ കുടുംബം പോലും ഉണ്ടാവില്ല. ആ രീതിയിലുള്ള സ്ഥിതി എത്തിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും പലതര ഉത്സവങ്ങളും കാര്യങ്ങളും നടത്താറുണ്ട്. വീട്ടിലെ കല്യാണം നടത്തും, ഗൃഹപ്രവേശം നടത്തും. പലപ്പോഴും നമ്മൾ വലിയ വലിയ നമ്മുടെ ബന്ധുക്കളെല്ലാവരും വിളിച്ച് വലിയ സദ്യയും കാര്യങ്ങളും നടത്താറുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒട്ടനവധി ആൾക്കാർ നമ്മുടെ ഉണ്ട് ചുറ്റുപാടും. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്തും സന്തോഷിക്കുന്ന സമയത്തും അവർക്ക് കൂടി ആഹാരം വേണം. ഇത് നമ്മുടെ നാട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉത്സവം ഓണം കാര്യങ്ങൾ നടത്തുമ്പോൾ മഹാദേവനെയൊക്കെ വെച്ച് പൂജിക്കുന്ന സമയത്ത് നമ്മളവിടെ അരിമാവ് കൊണ്ട് കോലം വരയ്ക്കാറുണ്ട്.
ആ അരിമാവ് കൊണ്ട് കോലം വരച്ചിട്ട് വൈകുന്നേര സമയത്ത് ഇതെല്ലാം കൂടി നമ്മൾ തൂത്തുകൂട്ടിയൊരു മരത്തിൻ്റെ ചുവട്ടിലിടുമ്പോൾ ധാരാളം ഉറുമ്പ്, പാറ്റ ഈ ആഹാരം കഴിക്കാൻ വരുന്നു. നമ്മൾ സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ഈ ജീവജാലങ്ങളിൽ നമ്മൾ ചിന്തിക്കണം എന്ന് നമ്മുടെ പരമ്പരയെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് അടുത്ത കാലത്തായിട്ട് നമ്മുടെ സേവാഭാരതി സംഘമെല്ലാം നമ്മുടെ വീട്ടിലെന്ത് പരിപാടി നടക്കുന്ന സമയത്താണ് ശരി, ആ പരിപാടിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ചെറിയ തുക നമ്മൾ ഈ മംഗളനിധി, മംഗളകാര്യത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിന് മുഴുവൻ മംഗളത്തിന് കൊടുക്കുന്നു. ആ തരത്തിൽ മംഗളകാര്യത്തിന് വേണ്ടി കൊടുക്കുന്ന സ്വഭാവം ഉണ്ടാകും. അങ്ങനെ അനവധി ആൾക്കാർക്ക് വീട്ടിൽ താമസിക്കാനായിരിക്കാം, വിവാഹമായിരിക്കാം, ബാക്കി കാര്യങ്ങളും ഈ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു നിധി അതാത് പ്രദേശത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുടെയും കൂടി ആഹാരം, അവരുടെ ജീവിത സൗഖ്യം, ഇതിനു വേണ്ടിയുള്ളൊരു മംഗളനിധി എന്നുള്ളൊരു സംഗതിയുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ ചില പ്രത്യേക പരിപാടികളിൽ നമ്മൾ ആ തരത്തിലുള്ള മംഗളനിധി കൊടുക്കാൻ തയ്യാറാകുന്നു. അതിനെക്കുറിച്ച് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ കാര്യത്തിനോട് ഞങ്ങൾ പൈസ കൊടുക്കുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ സ്വഭാവമായിട്ട് മാറും. സ്വാഭാവികമായും നമ്മുടെ കൺമുമ്പിൽ തന്നെ അവശതയും അശരണരായിട്ടുള്ള ആൾക്കാരുണ്ടാകില്ല. സാമാന്യമായിട്ടുള്ള നിങ്ങൾക്ക് 2 ദിവസത്തെ ജീവിതം അവർക്ക് തലചായ്ക്കാനൊരു സ്ഥലവും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യമുണ്ടാവും എന്നുള്ള സ്ഥിതിയിലേക്ക് സമാജത്തെ ഉയർത്താനുള്ള ഉത്തരവാദിത്വം ബോധപൂർവമായുള്ളൊരു പരിശ്രമം നടക്കേണ്ടിയിരിക്കും. നടത്താൻ തുടങ്ങിയാൽ എന്താ അനുഭവം നമ്മളിവിടെ കണ്ടു. അങ്ങനെ ചില കാര്യങ്ങൾ സംരംഭം തുടങ്ങുമ്പോഴേക്ക് വളരെ സന്തോഷത്തോടെ ആൾക്കാർ വരും, തയ്യാറായിട്ട് കൊടുക്കാൻ തയ്യാറാവും. ആദ്യകാലത്ത് നമ്മുടെ സംഘത്തിൻ്റെ സർസംഘചാലക് പൂജനീയ സർ ദേവറജി കേരളത്തിൽ വന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ സംഘത്തിൻ്റെ ഒരു ബൈഠക്കിലൊരു കാര്യം പറഞ്ഞു. നമ്മുടെ നാട്ടിലെ അനാഥരായിട്ടുള്ള കുട്ടികൾ അവരെ പലപ്പോഴും വിദേശത്ത് കൊണ്ടുപോകുന്നു, മതം മാറ്റാൻ തയ്യാറാകുന്നു, പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഹിന്ദു സമൂഹത്തിലെ കുട്ടി അനാഥനായിട്ട് വളരണം? നമ്മുടെ മനസ്സിലെ ചിന്ത ഒരു കുട്ടി പോലും അനാഥനായിരിക്കരുത് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലത്തും നിന്ന ബാലികാ ബാലസാധനങ്ങൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, വേറെ ആരുമില്ല അവരെ നോക്കാൻ. പക്ഷെ നമ്മൾ അനാഥാശ്രമം എന്ന് പറഞ്ഞിട്ടില്ല, മാതൃസദനം, മാതൃഛായ, അമ്മയുടെ കാരുണ്യം അനുഭവിച്ച് വളരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് നടക്കുന്നു. നമ്മുടെ മൂന്നാർ ഭാഗത്ത്, കോവിലൂർ ഭാഗത്ത്, അവിടെ ഒരു ദിവസം പത്രത്തിൽ വാർത്ത വരുന്നു, കോവിലൂർ മറയൂർ എന്നുള്ള സ്ഥലത്ത് അതിശക്തമായിട്ടുള്ള മഴ കാരണം അവിടെ അനവധി കുഗ്രാമങ്ങളിൽ ഈ ഒരു ഗോത്രവർഗങ്ങളുടെ ഊരുകളിൽ രോഗികളായിട്ട് കിടക്കുന്നു, ആൾക്കാർ മരിച്ചു പോകുന്നു. ഈ തരത്തിലുള്ളൊരു വാർത്ത പത്രത്തിൽ വന്നു. നമ്മുടെ ഈ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തെ നമ്മുടെ സംഘചാലകനായിരുന്ന ഡോക്ടർ ചിദംബരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേദന തോന്നി, ഇങ്ങനൊരു സംഭവം നടന്നു, അവിടെ ഞാൻ പോകണം, അവരെ അന്വേഷിക്കും. കോട്ടയത്ത് ചില സ്വയംസേവകരെയും കൂട്ടിയിട്ട് അദ്ദേഹം നേരെ മൂന്നാറിൽ ചെന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. ആ ഫോറസ്റ്റുകാർ പറഞ്ഞു, നിങ്ങൾ പോകരുത്, 30, 10, 15, 20 കിലോമീറ്റർ നടന്ന് ദൂരം പോകണം, വഴിയിലൊക്കെ ആനയുണ്ടാകും, വളരെ അപകടമാണ്, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞു, എൻ്റെ സ്വന്തം ആൾക്കാരവിടെ കഷ്ടപ്പെടുന്നു, ആന പറഞ്ഞ് ഞാൻ പോകാതിരിക്കുന്നത്, ഞാൻ പോകും, നിർബന്ധമായിട്ട് പോകും. ആ കൂട്ടുകാരായിട്ട് നടന്ന് അദ്ദേഹം പോയി. അവിടെ കണ്ടത് വെച്ചാൽ രണ്ടും മരിച്ചു കിടക്കുന്നു, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവിടെ രോഗികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ പ്രത്യേക സ്ട്രക്ചർ ഇല്ലാതിരുന്ന സമയത്ത് അവരവിടുന്ന് കിട്ടിയ തടി കൊണ്ട് തുണി കൊണ്ട് ചില സ്ട്രക്ചർ ഉണ്ടാക്കി ചുമന്ന് അവിടുന്ന് മൂന്നാർ വന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, ചികിത്സിച്ചു. അതിനുശേഷമാണ് ഈ സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ, അവരുടെ കൂടെ ജീവിച്ച അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമൂഹ്യമായിട്ടുള്ള ഉയർച്ച, ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ചില കാര്യങ്ങളുണ്ട്. അതിനുശേഷമാണ് സേവാഭാരതി, സേവാവൃതികൾ, പെൺകുട്ടികൾ ആ ഗ്രാമത്തിൽ പോയി താമസിച്ചവരെ അമ്മമാരും എല്ലാവരും ബന്ധപ്പെട്ട് അവിടെ ഗ്രാമത്തിൻ്റെ പരിവർത്തനത്തിന് വേണ്ടി ആൾക്കാർ അങ്ങനെ വേണമെന്നുള്ളൊരു പദ്ധതി സേവാഭാരതി നിശ്ചയിച്ചു. പക്ഷേ ആ തരത്തിൽ അവർ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ വരുമോ, അഥവാ അവർ വരാൻ തയ്യാറുള്ള വീട്ടുകാർ സമ്മതിക്കുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ കേരളം ഈ എല്ലാ കാര്യങ്ങളും സന്നദ്ധമാണെന്ന് തെളിയിച്ചു. അനവധി കുലീന കുടുംബങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ വിവാഹത്തിന് മുമ്പായിട്ട് അനവധി അനവധി പെൺകുട്ടികൾ വരാൻ തയ്യാറായി. വീട്ടുകാർ സന്തോഷത്തോടുകൂടി അയച്ചു. അതുപോലെ നമ്മൾ ആ മറയൂർ ഭാഗത്ത്, തിരുവനന്തപുരത്ത് പൊത്തോട് ഭാഗത്ത്, പാലക്കാട് അട്ടപ്പാടി ഭാഗത്ത്, ഈ സ്ഥലത്തെല്ലാം തന്നെ സേവാവൃതികൾ, നല്ല സാമാന്യം നല്ല രീതിയിൽ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ അവിടെ പോയി ഒരു ചെറിയ മുറിയിൽ അവിടുത്തെ എല്ലാ തരത്തിലുള്ള അസൗകര്യങ്ങളും അന്ന് സ്വീകരിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ തയ്യാറായി. അനവധി ഗ്രാമങ്ങളിൽ ആ തരത്തിൽ മാറ്റം വന്നു. അതുകൊണ്ട് ഇന്ന് സമൂഹം തയ്യാറാണ്. അവരുടെ മുമ്പിൽ ചില ഉദാഹരണങ്ങൾ വേണം മാത്രമേ ഉള്ളൂ. ആ തരത്തിലുള്ള ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ മനസ്സിൽ എല്ലാവരും വരാൻ പോകുന്നൊരു രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഭാരതത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ഭാരതം പൂർവാധികം ഇതിനു മുമ്പ് എത്രമാത്രം അഭിമാനത്തുണ്ടോ അതിനേക്കാൾ മുന്നിൽ ഭാരതം ലോകത്തിന് മുമ്പിൽ യഥാർത്ഥ സ്വർഗഭൂമിയായിട്ട് നിലനിൽക്കണം എന്ന സന്ദേശമായിട്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ തയ്യാറായാൽ നിശ്ചയമായും ആ ഒരു സ്വർഗ ലോകത്തിന് മുന്നിൽ ഒരു സ്ഥാനത്തേക്ക് ഭാരതത്തെ ഉയർത്താൻ സാധിക്കും.